ഹലോ ഓൾ, അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പക്ഷേ നമ്മളിപ്പോൾ എവിടെ വന്നിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരവികുളം നാഷണൽ പാർക്കിലാണ് കേട്ടോ. ഇരവികുളം നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ നീലഗിരി താർ സ്ഥിതി ചെയ്യുന്നത്, താർ സ്ഥിതി ചെയ്യുന്നതല്ല, വളരുന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ആയിട്ടുള്ള കേരള തമിഴ്നാട് ബോർഡർ ആയിട്ടുള്ള നീലഗിരി മലയിടുക്കുകളിലാണ് ഇവരെ കൂടുതലായിട്ട് കാണുക. അതുകൊണ്ടാണ് അവരുടെ പേരിൽ നീലഗിരി താർ എന്ന് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇവരെ മലയാളത്തിൽ വരയാടുകളെന്നും കാട്ടാടുകളും എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആടുകളെ പോലെ തന്നെയാണ്, പക്ഷെ വേറൊരു കളറാണ്. നമ്മുടെ ആടിനൊന്നും ഏകദേശം ഇങ്ങനത്തെ കളറൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ചീകി ഒതുക്കി പോലുള്ള ഇതാണ് ശരീരമാണ് കേട്ടുള്ളത്. ഇവിടെ ഇവരെ നമുക്ക് യഥേഷ്ടം കാണാൻ കഴിയും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കാണാതെ പോവാനേ പറ്റില്ല. കൂടുതലും രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങുക. മനുഷ്യന്മാരുമായിട്ട് നന്നായിട്ട് ഇണങ്ങി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അവിടേക്ക് പോകുമ്പോൾ താഴെന്ന് ഒരു എൻട്രൻസ് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഒരു ബസ്സിലാണ് മുകളിലേക്ക് നമ്മൾ കൊണ്ടുവരിക. അപ്പോൾ വൈകുന്നേരങ്ങളിലും രാവിലെയും നന്നായിട്ട് നമുക്ക് ഇവരെ സൈറ്റിങ് കിട്ടും. ഉച്ച നേരങ്ങളിൽ ഇവരൊക്കെ റെസ്റ്റ് ചെയ്യാണ് പതിവ്. അപ്പോൾ ഒരു കൂട്ടത്തിൽ ഒരു നൂറ് നൂറ്റമ്പത് ആൾ ആടുകളുള്ള കൂട്ടങ്ങളായിരിക്കും സാധാരണ ഉണ്ടാവുക. അതിൽ മെയിൽ ഭയങ്കര അഗ്രസീവ് ആയിരിക്കും. നമ്മളെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അവർ ഉപദ്രവിക്കാൻ വരികയാണോ എന്ന് വിചാരിച്ചിട്ട് അവർ ഇടിക്കാൻ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചില എല്ലാതും അല്ല, ചിലതൊക്കെ ഭയങ്കര അഗ്രസീവായിരുന്നു. കാരണം അതിൻ്റെ കൂടെ വേറൊരു പെണ്ണാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു അതൊരു ഗർഭിണിയായിരുന്നു. അതുകൊണ്ടായിരുന്നു അവരെ ഇടിക്കാൻ, വെറുതെ അത് ഇടിക്കാൻ വരുമായിരുന്നു എല്ലാവരെയും. അതുകൊണ്ട് നമ്മളൊരിത്തിരി അകലം പാലിച്ചിട്ട് നിന്ന് ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. ഇവരുടെ പ്രജനന സമയം എന്ന് പറയുന്നത്, അതായത് പ്രസവിക്കുന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം ഈ കാണുന്ന നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ്. അതേപോലെ തന്നെ പ്രസവത്തിൽ ഒരു കുഞ്ഞേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അത് നശിച്ചു പോവാതെ അവർ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റീവ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്യും. ഇവരുടെ ഇങ്ങനെ ഇവരെ വേട്ടയാടുന്നത് പുലികളും ചെന്നായ്ക്കളൊക്കെയാണ്. അപ്പോൾ ഈ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഉച്ച സമയം റെസ്റ്റ് ചെയ്യുമ്പോൾ ഒരാൾ മാത്രം ഇങ്ങനെ അലേർട്ടായിട്ട് ഇരിക്കും, ആരെങ്കിലും അവരെ പിടിക്കാൻ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ മനുഷ്യന്മാരുടെ ചൂഷണങ്ങൾ മൂലം ഹണ്ടിങ് ഹണ്ടിങ് മൂലമൊക്കെ ഒരുപാട് നശിച്ചു പോയി. പത്തൊമ്പതാം നൂറ്റാണ്ടായപ്പോഴത്തേനും ഒന്നുമില്ലാതെ ഒരു നൂറെണ്ണമൊക്കെ ഉണ്ടായുള്ളൂ. പിന്നെയാണ് അവരെ നമ്മളത് ഒരു എൻഡേഞ്ചർഡ് സ്പീഷീസിൽ ഗണത്തിൽപ്പെടുത്തിയിട്ട് അവരെ സംരക്ഷിക്കാൻ തുടങ്ങി. ഇപ്പോഴൊക്കെ എണ്ണം കൂടിയിട്ട് ഒരു രണ്ടായിരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ എന്താ പറയുക മറ്റുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നന്നായി ഇണങ്ങുന്ന ഒന്നുമാണ് കേട്ടോ. ഇത് നല്ലൊരു ഗർഭിണി ആടാണ്. ഒരു മൂന്ന് മൂന്നര വർഷം അത്രയൊക്കെ തന്നെയാണ് ഇവരുടെ നോർമലായിട്ടുള്ള ലൈഫ് സ്പാൻ എന്നൊക്കെ പറയണത്. സാധാരണ മറ്റു ആടുകൾക്കൊക്കെ ഒരു നാലഞ്ച് വർഷമൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള അതൊക്കെയാണെങ്കിൽ ഒമ്പത് വർഷം വരെയൊക്കെ ജീവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കൊണ്ട് ഒരുപാട് ഇങ്ങനെ വരിവരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാനും തൊടാനൊക്കെ അവർ നമ്മൾക്കിങ്ങനെ നിന്ന് തരുന്നുണ്ട്. അവരും നമ്മളെ ഉപദ്രവിക്കുന്നില്ല, നമ്മൾ അവരെ ഉപദ്രവിക്കുന്നില്ല. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ തമിഴ്നാട്ടിൻ്റെ ദേശീയ മൃഗമാണ് കേട്ടോ ഈ വരയാടുകൾ. നമുക്ക് ആനയൊക്കെ ഉള്ളതുപോലെ തന്നെ ഇവിടുത്തെ വരയാടാണ് ഇവരുടെ ദേശീയ മൃഗമായിട്ടുള്ളത്. ഇവർ കൂടുതലായിട്ടും ഗ്രാസ് ലാൻഡ് ഉള്ളത് കൊണ്ട് ഇവിടുത്തെ പുല്ലുകളും അതുപോലെ തന്നെ ഷ്രബ്സൊക്കെയാണ് നന്നായിട്ട് അവർക്ക് ഭക്ഷണമായിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അവിടെ പോയാൽ എന്തായാലും നിങ്ങൾ കാണാൻ പോകണം കേട്ടോ.